സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് പദ്ധതിയുടെ കണ്ണൂർ റൂറൽ ജില്ലാ തലത്തിലെ മികച്ച കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസറായി കടന്നപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ലതീഷ് പുതിയടത്തിനെ തെരഞ്ഞെടുത്തു. 7 വർഷമായി കടന്നപ്പള്ളി ഹയർ സെക്കൻഡറി സ്കൂളിൽ എസ്പിസിയുടെ കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസറായി പ്രവർത്തിക്കുകയാണ് ലതീഷ് പുതിയടത്ത്.
കുട്ടികളെ നന്മയുടെ വഴിയിൽ നടത്തുന്നതിന് മികച്ച പ്രവർത്തനങ്ങൾ നടത്തി 7 വർഷമായി കടന്നപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എസ്പിസിയുടെ കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസറായി പ്രവർത്തിക്കുകയാണ് ലതീഷ് പുതിയടത്ത്. പൊതുജനങ്ങൾക്കിടയിൽ മികച്ച പ്രവർത്തനങ്ങൾ നടത്താൻ കടന്നപ്പള്ളി സ്കൂളിന്റെ എസ്പിസിക്ക് കഴിഞ്ഞിട്ടുണ്ട്. മികച്ച എസ്പിസി യൂണിറ്റായി കടന്നപ്പള്ളി സ്കൂളിനെ തെരഞ്ഞെടുത്തിരുന്നു. കുട്ടികളുടെ വായന പ്രോത്സാഹിപ്പിക്കുന്ന വായനാ ലഹരി, ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ, ആരോഗ്യ സംരക്ഷണ പ്രവർത്തനങ്ങൾ, പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കുന്നതിനുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ, പഞ്ചായത്ത് തല ശുചിത്വ സർവേ, ഗ്രീൻ ഇലക്ഷൻ, പഴയ തുണി കൊണ്ട് ഗ്രോ ബാഗ് നിർമ്മിച്ച് പച്ചക്കറി കൃഷി, സ്കൂൾ ജൈവവൈവിധ്യ ഉദ്യാനം, കുടുംബശ്രീകളിൽ ലഹരി വിരുദ്ധ ക്ലാസുകൾ, അംഗനവാടി കുട്ടികൾക്ക് സ്നേഹ സമ്മാനം, വിവിധ ക്യാമ്പുകൾ, green cadets, cadet doctor, road സുരക്ഷ, എൻ്റെ മരം എനിക്ക് വേണ്ടി, സ്കൂൾ പച്ചക്കറിത്തോട്ടം, അവബോധ പ്രതലം, സ്റ്റിക്ക് ഓൺ ലൈഫ്, ഉഴുന്ന് കൃഷി, ചേന കൃഷി, പ്രകൃതി പഠനയാത്രകൾ, ആയുർവേദവും ആരോഗ്യവും, ചെണ്ടുമല്ല കൃഷി, ഇങ്ങനെ ചെറുതും വലുതുമായ നിരവധി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട്.
കഴിഞ്ഞ ഒരു 7 വർഷത്തോളമായി ഇവിടെ സ്റ്റുഡൻറ് പോലീസ് കേഡറ്റിൻ്റെ കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസറായിട്ട് എനിക്കൊരു നിയോഗം കിട്ടിയത്. അന്ന് മുതൽ തന്നെ കുട്ടികളുടെ എല്ലാ പ്രവർത്തനങ്ങളിലും, കുട്ടികളുടെ പഠന പ്രവർത്തനത്തിന് പുറത്ത് മറ്റ് പ്രവർത്തനങ്ങൾക്കൊക്കെ നമുക്ക് മാതൃകാപരമായ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചു. ഏറ്റവും പ്രധാനപ്പെട്ട ഈ ലഹരി വിരുദ്ധ പ്രവർത്തനം തന്നെ. അത് ഈ കടന്നപ്പള്ളി ഭാഗങ്ങളിലെ മുഴുവൻ കുടുംബശ്രീകളിലും ഞായറാഴ്ചകളിൽ വൈകുന്നേരം കുട്ടികൾ തന്നെ അവർക്ക് ബോധവൽക്കരണം നടത്തുന്ന രീതിയിൽ ചെയ്യാൻ സാധിച്ചു.
സ്കൂളിൽ എസ്പിസി തുടങ്ങിയത് മുതൽ സിപിഒ ആയി പ്രവർത്തിക്കുന്നു. സംസ്ഥാന തലത്തിൽ എസ്പിസിക്ക് തയ്യാറാക്കിയ മാനുവൽ അംഗമാണ്. നിലവിൽ ഗണിതശാസ്ത്രത്തിന്റെ സ്റ്റേറ്റ് റിസോഴ്സ് ഗ്രൂപ്പ് അംഗവും കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ സ്മൈൽ വിദ്യാഭ്യാസ പദ്ധതിയുടെ റിസോഴ്സ് ഗ്രൂപ്പ് അംഗവുമാണ്. News bureau, Payyanur.